മൻ ഖറജ മിൻ ബൈതിഹി ലിസിറാഇൽ ഉദ്ഹിയ്യ, ഉദ്ഹിയ്യത്തിന്റെ മൃഗം വാങ്ങാൻ വേണ്ടിയിട്ട് ചന്തയിൽ അങ്ങാടിയിലേക്ക് നീ പുറപ്പെട്ടാൽ അത് വില പറഞ്ഞു നീ വാങ്ങിക്കൊടുത്താൽ നിനക്ക് കൊടുക്കാനല്ല, നിനക്ക് ഉദ്ഹിയ്യത്ത് കൊടുക്കാനല്ല, നീ സഹായിക്കുകയാണ്. എന്നാലും ഗഫറല്ലാഹു ദുനൂബഹു വമആ അൻഹു സയ്യാ, ആ വ്യക്തിയുടെ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി ഒരാള് നാവ് കൊണ്ടേ അയാൾക്ക് പറ്റുന്നുള്ളൂ. ഒരാള് നന്നായി സംസാരിക്കും, വാചാലതയുള്ള ആളാണ്, സാമ്പത്തിക ശേഷിയുള്ള ആളെടുത്ത് പോയി കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ്. വമൻ തകല്ലമ ലിസിറാഇൽ ഉദ്ഹിയ്യത്തി കാന കലാമുഹു തസ്ബീഹാ. ഞാനിപ്പോ ഉദ്ഹിയ്യത്തിനെ പറ്റി പറഞ്ഞല്ലോ, മുത്തായ നബിതങ്ങൾ പറയുകയാണ്, എടാ നീ പറഞ്ഞ നിന്റെ സംസാരം മുഴുവനും കാന കലാമുഹു തസ്ബീഹാ, അത് അല്ലാഹു വലിയ പ്രതിഫലമുള്ള തസ്ബീഹുകളാക്കി റബ്ബ് ഖബൂൽ ചെയ്തു. അല്ലാഹു ഖബൂലാക്കട്ടെ. പറയാ, പറഞ്ഞ കൂലി, പോയാ കൂലി, വാങ്ങിച്ചു കൊടുത്താ കൂലി. അപ്പൊ പിന്നെ ഉള്ഹിയ്യത്ത് കൊടുക്കുന്നവർക്ക് എത്ര കൂലിയാ? മൻ ഖറജ മിൻ ബൈതിഹി ലിസിറാഇൽ ഉദ്ഹിയ്യ, ഉദ്ഹിയ്യത്തിന്റെ മൃഗം വാങ്ങാൻ വേണ്ടിയിട്ട് ചന്തയിൽ അങ്ങാടിയിലേക്ക് നീ പുറപ്പെട്ടാൽ അത് വില പറഞ്ഞു നീ വാങ്ങിക്കൊടുത്താൽ നിനക്ക് കൊടുക്കാനല്ല, നിനക്ക് ഉള്ഹിയ്യത്ത് കൊടുക്കാനല്ല, നീ സഹായിക്കുകയാണ്. എന്നാലും ഗഫറല്ലാഹു ദുനൂബഹു വമആ അൻഹു സയ്യാ, ആ വ്യക്തിയുടെ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി ഒരാള് നാവ് കൊണ്ടേ അയാൾക്ക് പറ്റുന്നുള്ളൂ. ഒരാള് നന്നായി സംസാരിക്കും, വാചാലതയുള്ള ആളാണ്, സാമ്പത്തിക ശേഷിയുള്ള ആളെടുത്ത് പോയി കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ്. വമൻ തകല്ലമ ലിസിറാഇൽ ഉദ്ഹിയ്യത്തി കാന കലാമുഹു തസ്ബീഹാ. ഞാനിപ്പോ ഉദ്ഹിയ്യത്തിനെ പറ്റി പറഞ്ഞല്ലോ, മുത്തായ നബിതങ്ങൾ പറയുകയാണ്, എടാ നീ പറഞ്ഞ നിന്റെ സംസാരം മുഴുവനും കാന കലാമുഹു തസ്ബീഹാ, അത് അല്ലാഹു വലിയ പ്രതിഫലമുള്ള തസ്ബീഹുകളാക്കി റബ്ബ് ഖബൂൽ ചെയ്തു. അല്ലാഹു ഖബൂലാക്കട്ടെ. പറയാ, പറഞ്ഞ കൂലി, പോയാ കൂലി, വാങ്ങിച്ചു കൊടുത്താ കൂലി. അപ്പൊ പിന്നെ ഉള്ഹിയ്യത്ത് കൊടുക്കുന്നവർക്ക് എത്ര കൂലിയാ?